രണ്ട് സലാം വീട്ടലുകൾ റുക്കിനാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, രണ്ട് സലാം വീട്ടലുകൾ റുക്കിനാണ്. അപ്പോൾ നമ്മൾ ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഇമാമിനെ നിശ്ചയിച്ചിട്ടുള്ളത് ഇമാമിനെ പിൻപറ്റാൻ വേണ്ടിയാണ്. ഇമാമിൻ്റെ സലാം, ഇമാമിൻ്റെ നമസ്കാരം എപ്പോഴാണ് കഴിയുക? രണ്ട് സലാമും വീട്ടിൽ കഴിഞ്ഞാലേ കഴിയുള്ളൂ. കാരണം റുക്കിനാണ് രണ്ട് സലാം വീട്ടലുകൾ. അപ്പോൾ ഇമാമിൻ്റെ കൂടെ ചേർന്നൊരു മഅ്മൂമ്, അയാൾ മസ്ബൂക്കാണ്, അഥവാ അയാൾക്ക് ഒന്നോ രണ്ടോ റക്അത്ത് കിട്ടിയിട്ടില്ല, ഇനി എഴുന്നേറ്റ് നിസ്കരിക്കണമല്ലോ. അപ്പോൾ ചില ആൾക്കാർ എന്ത് കാട്ടും? ഇമാം ഒരു സലാം വീട്ടുമ്പോഴേക്ക് അവരെഴുന്നേൽക്കും. അവിടെ എന്താ പ്രശ്നം? ഇമാം രണ്ട് സലാം വീട്ടുമ്പോഴേ ഇമാമിൻ്റെ നമസ്കാരം പൂർത്തിയാകുന്നുള്ളൂ. കാരണം രണ്ട് സലാം വീട്ടൽ റുക്കിനാണ് പ്രബലമായ അഭിപ്രായപ്രകാരം. അപ്പോൾ ഒരാൾ ഒരു സലാം വീട്ടുമ്പോൾ തന്നെ എഴുന്നേൽക്കുമ്പോൾ അവൻ ചെയ്യുന്നത് ഇമാമിനെ പകുതിയിൽ വെച്ച് മുറിച്ചു എന്നിട്ട് നീക്കൽ. അത് ഭയങ്കര ഗൗരവമാണ്. അതുകൊണ്ട് രണ്ട് സലാം ഇമാം വീട്ടി കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ എഴുന്നേറ്റ് നമസ്കരിക്കാൻ പാടുള്ളൂ.